തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതോടുകൂടി കേരളത്തിൽ ബി ജെ പിയുടെ ജൈത്രയാത്ര ആരംഭിക്കുമെന്ന് ദേശീയ ഉപാധ്യക്ഷൻ A P Abdullakutty. B J പിയിലേക്ക് കടന്നു വരുന്നതുമായി ബന്ധപ്പെട്ട നിരവധി നേതാക്കളുമായി ചർച്ചകളും ആലോചനകളും നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം തലശ്ശേരിയിൽ പറഞ്ഞു.
ജൂൺ നാലിന് ഇലക്ഷൻ ഫലം പുറത്തുവരുമ്പോൾ ആദ്യ മണിക്കൂറിൽ തന്നെ ശുഭകരമായ വാർത്തയായിരിക്കും കേൾക്കുക, തൃശൂരിലും തിരുവനന്തപുരത്തും ബി ജെ പി വിജയിച്ചു എന്നത്. തൃശൂരിൽ സുരേഷ് ഗോപിക്ക് പതിനായിരം മുതൽ ഇരുപതിനായിരം വരെ ഭൂരിപക്ഷം ലഭിക്കും.
ജൂൺ നാലാം തീയതി തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ ഒരു പതിനൊന്നേ മുക്കാലാകുമ്പോഴേക്ക് തന്നെ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചു എന്നുള്ള ബ്രേക്കിംഗ് ന്യൂസ് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. ഒരു ബേജാറും വേണ്ട. ഒരു പതിനായിരം മുതൽ ഇരുപതിനായിരം വരെ വോട്ടിന് സുരേഷ് ഗോപി ജയിക്കുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് ഗ്രൗണ്ടിൽ നിന്ന് കിട്ടിയിട്ടുള്ള വിവരങ്ങൾ. ഞങ്ങൾ വലിയ പ്രതീക്ഷയിലാണ്. മറ്റൊന്ന്, തിരുവനന്തപുരത്ത് ഒരു പന്ത്രണ്ടേ മുക്കാലാകുമ്പോഴേക്ക് ഞങ്ങൾ ജയിക്കും. അവിടെ കുറച്ച് ടൈറ്റാണ്, ഒപ്പത്തിനൊപ്പമാണ്, ചെറിയ വോട്ടിന് നമ്മൾ അവിടെയും ജയിക്കും.
E P Jayarajan B J പിയിലേക്ക് വരാമെന്ന തരത്തിലുള്ള ചർച്ചകൾ നടത്തിയെന്ന വാർത്തകൾ കേൾക്കാൻ കഴിഞ്ഞു. ഇതിൽ ഏറെ സന്തോഷമുണ്ട്. പതിനഞ്ച് വർഷം മുൻപ് ഗുജറാത്തിന്റെ വികസനം കണ്ടു പഠിക്കൂ എന്ന് പറഞ്ഞതിന്റെ പേരിൽ തന്നെ പുറത്താക്കാൻ മുന്നിട്ടിറങ്ങിയത് ഇ പി ജയരാജനാണ്. ബി ജെ പിയിലേക്ക് കടന്നുവരുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് നേതാക്കളുമായി ചർച്ചകളും ആലോചനകളും നടത്തിയിട്ടുണ്ട്.
വെട്ടുകൊണ്ട വെടികൊണ്ട ജയരാജൻ തന്നെ ഞങ്ങളെ കൂടെ വരാം എന്നുള്ള നിലയിൽ പറഞ്ഞു എന്നാണ് മാധ്യമങ്ങളിൽ നിന്നെല്ലാം നാം കേൾക്കുന്നത്. കണ്ണൂർക്കാരൻ എന്ന നിലയിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്, പ്രത്യേക സന്തോഷമുണ്ട്. കാരണം പതിനഞ്ച് വർഷം മുമ്പ് ഗുജറാത്ത് കണ്ട് പഠിക്കൂ, നരേന്ദ്രമോദിയുടെ വികസനം കണ്ട് പഠിക്കൂ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ ഉടനെ പുറത്താക്കണമെന്ന് വാദിച്ച ആളാണ് ഇ പി ജയരാജൻ. ആ ജയരാജൻ സഖാവിന് വരെ മനംമാറ്റമുണ്ടായിരിക്കുന്നു. ഇത് നല്ല ലക്ഷണമാണ്. ഇപ്പം നമ്മൾ ഒരുപാട് നേതാക്കളുമായിട്ട് ഒരു ചർച്ചകളും ആലോചനകളൊക്കെ നടത്തിയിട്ടുണ്ട്. അത് മുഴുവൻ നിങ്ങളോട് ഈ സന്ദർഭത്തിൽ പറയുന്നത് മര്യാദയല്ല എന്നുള്ളതാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അതൊക്കെ പിന്നീട് നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യേണ്ട വാർത്തയായിട്ട് വരും.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നരേന്ദ്ര മോദി വീണ്ടും അധികാരത്തിൽ വരുന്നതോടെ കേരളത്തിലെ രാഷ്ട്രീയത്തിന്റെ ഭാവവും രൂപവും മാറും. ബി ജെ പി കേരളത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്നതിന്റെ തുടക്കമായിരിക്കും തിരഞ്ഞെടുപ്പ് ഫലമെന്നും എ പി അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. തലശ്ശേരിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. News bureau, Thalassery.